ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തോടടുത്ത് വരുവാൻ, തിരുവചനം കേൾക്കേണ്ടതിനൊരവസരം കൂടെ കർത്താവ് നമുക്ക് നൽകി തന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായം പതിനഞ്ചാം വാക്യം വായിക്കുന്നു. രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായം പതിനഞ്ചാം വാക്യം. യഹൂദ്യരൊക്കെയും യെരൂശലേം നിവാസികളും യെഹോശാഫത്ത് രാജാവും ആയുള്ളവരെ കേട്ടുകൊള്ളുവീൻ. യഹോവ ഇപ്രകാരം നിങ്ങളോട് അരുളി ചെയ്യുന്നു, ഈ വലിയ സമൂഹം നിമിത്തം ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റെതത്രേ. നാളെ അവരുടെ നേരെ ചെല്ലുവീൻ. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിൻ്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് ഇന്ന് രാവിലെയും ദൈവം നമ്മെ സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. എല്ലാ സമയങ്ങളിലും ദൈവത്തിൻ്റെ വചനം നമ്മളോട് ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യും. ഈ വാക്യം ദൈവം തൻ്റെ ജനത്തോടും യെഹോശാഫത്ത് രാജാവിനോടും അരുളി ചെയ്യുന്ന അരുളപ്പാടാണ്. ഒരു വലിയ സമൂഹം എതിരായി ആയുധങ്ങളുമായി കടന്നു വരുന്നത് കണ്ടിട്ട് രക്ഷപ്പെടുവാൻ കഴിയത്തില്ല എന്നുള്ള ഭയത്തോടെ ഭ്രമിച്ച് ഭാരത്തോടെ ഇരിക്കുമ്പോൾ ദൈവം തൻ്റെ ജനത്തോട് സംസാരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ആലോചനകളാണ്. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ഈ വലിയ സമൂഹം നിമിത്തം ഭയപ്പെടരുത്. ആമേൻ. നമുക്കറിയാം, നമുക്ക് കൈകാര്യം ചെയ്യുവാൻ കഴിയുന്ന വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. എന്നാൽ നമ്മുടെ ബുദ്ധി കൊണ്ടോ പ്രാപ്തി കൊണ്ടോ പണം കൊണ്ടോ ബന്ധങ്ങൾ കൊണ്ടോ പരിഹരിക്കുവാൻ കഴിയാത്ത ചില വിഷയങ്ങളും നമ്മുടെ ജീവിതത്തിൽ കയറി വരും. ഒന്ന് ഭാരപ്പെട്ടിട്ടാണെങ്കിലും പരിഹരിക്കുവാൻ കഴിയുന്ന വിഷയം നമ്മളെ ആകുലരാക്കത്തില്ല. എന്നാൽ ഒരു വലിയ പ്രതിസന്ധി ജീവിതത്തിൽ കയറി വന്നാൽ, വലിയ പ്രശ്നങ്ങൾ ജീവിതത്തിന് നേരെ വന്നാൽ, നമ്മുടെ കഴിവിനും എല്ലാ പ്രാപ്തിക്കും മീതെയുള്ള പ്രതിസന്ധികൾ ജീവിതത്തിൽ വന്നാൽ നാം ആകുലരാകാൻ സാധ്യതയുണ്ട്. ഭാരപ്പെടും, നിരാശ ജീവിതത്തിൽ കടന്നു വരും, എന്തായി തീരുമെന്നുള്ള ഭയം ജീവിതത്തിൽ കടന്നു വരും. ഇവിടെ ഇതാ യെഹോശാഫത്ത് രാജാവിന്റെ കാലത്ത് ഒരു വല്ലാത്ത പ്രതിസന്ധിയിലൂടെ ജനം കടന്നു പോവുകയാ. കാരണം ആയുധധാരികളായ ശത്രുക്കൾ ഒരു വലിയ കൂട്ടം അവർക്ക് നേരെ കയറി വരികയാണ്. ഇന്ന് രാവിലെ ഈ തിരുവചനത്തിൽ നിന്ന് നമുക്ക് വേണ്ടിയ ദൂത് നമുക്ക് ഏറ്റെടുക്കാമോ? കഴിവിനും പ്രാപ്തിക്കും ഒക്കെ മുകളിലായി തകർത്ത് കളയുമെന്ന് പറയുന്ന ശത്രു വ്യത്യസ്തമായ ആയുധങ്ങളുമായി ജീവിതത്തിന് നേരെ കയറി വരുന്ന പച്ചയായ യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അത് രോഗമാകട്ടെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാകട്ടെ, മറ്റ് ഇതര പ്രശ്നങ്ങളാകട്ടെ, എന്തായാലും ഒരു വലിയ സമൂഹം പോലെ പ്രതിസന്ധികൾ ജീവിതത്തിന് നേരെ കടന്നു വരുന്നെങ്കിൽ ആ പ്രതികൂലങ്ങൾ നിമിത്തം ഭയപ്പെട്ട് ഭ്രമിച്ച് എന്തായിത്തീരുമെന്നുള്ള ഉത്കണ്ഠയോടെ ആരെങ്കിലും ഇന്ന് പ്രഭാതത്തിൽ ഈ തിരുവചനം കേൾക്കുന്നെങ്കിൽ ഈ വചനമേറ്റെടുത്താൽ ഒരു വലിയ വിടുതൽ പ്രാപിക്കുവാനായി കഴിയും. യെഹോശാഫത്തിന്റെ കാലത്ത് ശത്രു ഒരു വലിയ സമൂഹമായിട്ട് വരികയാ. അവരെ കണ്ടിട്ട് ഭയത്തോടും ഭ്രമത്തോടും ഇരിക്കുന്ന ദൈവത്തിന്റെ ജനം എന്ത് ചെയ്യണമെന്ന് അവർക്കറിയത്തില്ല. വാസ്തവത്തിൽ രാജാവും ഭയപ്പെടുവാനായി തുടങ്ങി. ആകുലത ജീവിതത്തിൽ കയറി. ഈ സമയത്താണ് ദൈവം അവരോട് സംസാരിക്കുന്നത്, ഈ വലിയ സമൂഹം നിമിത്തം ഭയപ്പെടരുത്, ഭ്രമിക്കയുമരുത്. ഇന്ന് രാവിലെ നമ്മോടുമുള്ള ദൈവത്തിന്റെ ആലോചന ഇതാണ്. സാഹചര്യങ്ങളെ കണ്ടിട്ട്, ചുറ്റുപാടുകളെ കണ്ടിട്ട്, പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും കണ്ടിട്ട് ഭയപ്പെടരുത്, ഭ്രമിക്കയുമരുത്. ആമേൻ. അങ്ങനെ ആശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞിട്ട് ദൈവം പോകുന്നെന്നാണോ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്? ഒരിക്കലുമല്ല. അതിന്റെ പരിഹാരം താഴെ പറയുകയാണ്, യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റെതത്രേ. അമ്മേ, നിങ്ങൾക്ക് നേരെ കയറി വരുന്ന പ്രതിസന്ധികളെ ഞാൻ ഏറ്റെടുക്കാം.
നിങ്ങൾക്കെതിരായി നിൽക്കുന്ന ശത്രുവിനെ ഞാൻ കൈകാര്യം ചെയ്യാം. വലിയ പോരാട്ടങ്ങളുടെയും യുദ്ധത്തിന്റെയും നടുവിലാണോ? കണ്ണിന്റെ മുൻപിൽ പ്രതിസന്ധികൾ തല ഉയർത്തി നിൽക്കുകയാണോ? അതെന്തോ ആയിക്കൊള്ളട്ടെ, ദൈവാത്മാവ് ഈ രാവിലെ നമ്മോട് സംസാരിക്കുകയാ. ദൈവം പറയുന്നു, ഈ പടയിൽ പൊരുതുവാൻ നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങളുടെ കണ്ണിന്റെ മുൻപിൽ ആയുധങ്ങളുമായി നിൽക്കുന്ന ഈ ശത്രുവിനോട് യുദ്ധം ചെയ്യേണ്ട കാര്യം നിങ്ങൾക്കില്ല. എന്താ കാര്യമെന്നറിയാമോ? യുദ്ധമേറ്റെടുക്കുവാൻ കരുത്തുള്ളവൻ, യുദ്ധം വിജയിപ്പിക്കുവാൻ കഴിവുള്ളവൻ, ജയകരമായി നടത്തുവാൻ കഴിവുള്ളവൻ പറയുകയാ, ഭയപ്പെടരുത്, ഭ്രമിക്കരുത്, ഭ്രമിക്കുകയുമരുത്. യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റേതത്രേ. ഇന്ന് രാവിലെ ആമേൻ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ വിശ്വസിക്കാമോ? നമ്മുടെ പ്രശ്നങ്ങളെയും പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയും ദൈവമേറ്റെടുക്കാൻ പോകുന്ന പകല ആർക്കും പരിഹരിക്കുവാൻ കഴിയാത്തത്, മാനുഷികമായി ഒരു വിടുതലില്ല എന്ന് ചിന്തിക്കുന്ന പ്രതിസന്ധികളെ ദൈവം ഏറ്റെടുക്കട്ടെ. ബലമുള്ള ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? വിജയം ഉറപ്പാണ്. ഏതെങ്കിലുമൊക്കെ വിഷയത്തിനകത്ത് ഭാരപ്പെട്ട് ഈ രാവിലെ ആകുലതയോടെ എഴുന്നേറ്റ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വചനം വിടുതലായി തീരട്ടെ. വചനം ദൈവപ്രവൃത്തിയെ കൊണ്ടുവരട്ടെ. വലിയ ദൈവ കൃപ അനുഭവിക്കുവാൻ ഇന്ന് പകലി തിരുവചനം കാരണമായി തീരട്ടെ. മുൻപിൽ നിൽക്കുന്ന വലിയ സമൂഹത്തെ ഭയപ്പെടരുത്. കാരണം നമ്മുടെ പ്രതിസന്ധികളെ, പ്രതികൂലങ്ങളെ, ആമേൻ, ശത്രുവിനെ കൈകാര്യം ചെയ്യേണ്ടതിന് കരുത്തുള്ള ദൈവത്തിലാണ് നാം വിശ്വസിക്കുന്നത്. പ്രിയരെ, ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. ഇവിടുത്തെ വലിയ പ്രവൃത്തി വെളിപ്പെടുത്തും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.